അറിയില്ലോ അല്ലേ?
ആരാന്ന് വെച്ചാ
ഇതൊക്കെ പേര് ബാപ്പു cherushola എന്ന പേരിൽ അറിയപ്പെടുന്ന അർഷദ് അല്ലേ? അർഷദ് ബുക്ക്.
രണ്ട് വാക്ക് പറയാനാ ഒന്നും അറിയില്ല ട്ടാ. എന്തായാലും പറയാനൊന്നും വല്ലാതെ അറിയില്ല. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ജീവിതത്തില് ഇല്ല, ഒന്നുമില്ല. എന്റെ നാട്ടിലെ നെസ്റ്റോളജി അറിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് രാത്രി എടുത്തു നോക്കല്ലോ. അല്ലേ നമ്മളെ മറ്റേ ചെറ്റകളിങ്ങനെ ചൂണ്ടയിടാൻ പോണത്, മീൻ പിടിച്ചാൻ പോണതോ.
ഇന്നെന്താ സംഭവം അപ്പോ?
ഇന്ന് സംഭവം എനിക്ക് ചെടി അനക്കാൻ വന്നിട്ട് അതും വള്ളം കൊടുത്ത് വിടാൻ ചെയ് അതോ വാച കാട്ടിട്ട്. സ്കൂളിനവിടെ നല്ല ചെടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇന്ന് വെള്ളിയാഴ്ച 9-ാം തീയതി.
ഇന്ന് വെള്ളിയാഴ്ച 9-ാം തീയതി ഡേറ്റോടെ കണ്ടില്ലേ ജി?
നീ പോവാ.
ഇന്ന് പോവും, ഗൾഫ് പോവും.
ഐ.
ഞാൻ കണ്ടിട്ടോ, ഞാൻ കണ്ടിട്ടോ.
UAE കാണാൻ പോണില്ലേ?
ഇവ കാണാൻ പോവാണ്. അപ്പൊ നമ്മൾ കുട്ടാട്ട് സ്കൂളിനെ കുറച്ച് ചെടികളൊക്കെ നട്ടിരുന്നു, ഒഫലൊക്കെ നട്ട മൂല്യം നനക്കണുണ്ട്. ആത്മാർത്ഥത. ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കണ എന്തിനാ അറിയോ? എനിക്ക് കാണാനാണ്.
അദ്ദേഹം ഞാൻ മിഞ്ഞാന്നിങ്ങനെ രാവിലെ വന്നപ്പോഴേ അവിടെ ഇങ്ങനെ അടിച്ചേരി റോഡൊക്കെ അടിച്ചേരിയിട്ട് കത്തിക്കുന്നുണ്ട്, വേറെ ഒരാളുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അത്രയൊക്കെ പറഞ്ഞപ്പോൾ വെറുതെ മാഷെ ചെയ്യണതാണ്. അങ്ങനെ ഇവരിങ്ങനെ ഒരു ഇതായിട്ട് പക്ഷേ വെറുതെ ചെയ്യണതാണ്. ഞാൻ ഓഫീസിൽ പോയിട്ട് പണികളിങ്ങനെ എടുത്ത് പിന്നെ വൈകുന്നേരം വരെ നമുക്കൊരു പണി എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ സാധിക്കില്ല, നമ്മളെ ജോലിയിൽ നിൽക്കുമ്പോൾ നമ്മൾ സാധിച്ചില്ല. പിന്നെ നെതുമ ടീച്ചർ പറയും ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഉഷാറാക്കിയിട്ടുണ്ട് നമ്മുടെ സ്കൂളിന് മുന്നിൽ. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ നല്ല ഉഷാറുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് ഇങ്ങനെ നമ്മളെ സ്കൂളിൻ്റെ ഒരു അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഒന്ന് വരാൻ പറഞ്ഞാണ് നമുക്കൊന്ന് ആദരിക്കാൻ വേണ്ടി. മാത്രമല്ല അദ്ദേഹം പിന്നെ ജോലി ആവശ്യാർത്ഥം പുറത്തു പോവാണ് അല്ലേ? എന്നല്ലേ പോകുന്നത്, ഇന്നും കൂടിയേ ഉള്ളൂ.
ഇന്ന് പോവും.
അപ്പം ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മളെന്ത് ചെയ്യണം?
ഇനി ഉണ്ടാവില്ല.
അത് അംഗീകരിക്കണം അല്ലേ? നമ്മളെപ്പോഴും ഇങ്ങനെ പറയും സ്കൂൾ അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം, പൂന്തോട്ടം ഉണ്ടാക്കണം, പച്ചക്കറി ഉണ്ടാക്കണം പറഞ്ഞു. അത് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുള്ളൂ, നമ്മൾ ഉണ്ടാക്കലില്ല.
അതെ.
ഇദ്ദേഹം എന്ത് ചെയ്തു? സൈലൻ്റായിട്ട് ആരും കാണാതെ അത് നമുക്ക് കാണിച്ചു തന്നു. ഇന്നലെ ചെയ്യുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ വൈകുന്നേരം വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് മണ്ണ് ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ പൂന്തോട്ടം ഉണ്ടാക്കി പോയി നോക്കണ്ടി. അപ്പൊ നമുക്കൊരു ഡ്യൂട്ടി ഉണ്ട്, എന്താ അറിയോ? നമ്മളിപ്പോ ജനുവരി ഫെബ്രുവരി മാർച്ച് നമ്മളുണ്ടാവുമല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഹരിതം കുട്ടികൾ, ഹരിത ക്ലബ്ബ് ഉണ്ടല്ലോ നമുക്ക്. ഹരിത ക്ലബ്ബ് പറഞ്ഞാൽ അങ്ങനത്തെ പണികൾ ചെയ്യലാണ്. ആ കുട്ടികൾ അല്ലെങ്കിൽ അഞ്ചിലെ വലിയ കുട്ടികൾ എന്ത് ചെയ്യുക, ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയിട്ട് നനച്ചു കൊടുക്കുക. ടീച്ചർമാരെ നമുക്കൊരു ടീം ഉണ്ടാക്കാം, ഇതാ മതി. അപ്പോൾ ഉഷാറാവും. പിന്നെ ഏപ്രിൽ മെയ്യിൽ ഞങ്ങൾ സംവിധാനം കാണും. ഇവിടുത്തെ കുട്ടികളോ ക്ലബിലെ കുട്ടികളൊക്കെ സംവിധാനം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഉഷാറാവും. ഒരു മാതൃകാ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ്. അതുപോലെയുള്ള ആളുകളെ നമ്മൾ അംഗീകരിക്കുക, നമുക്കും മാതൃകയാക്കാം. കൂടുതൽ ഞാൻ പറയില്ല, വെയിലായതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയാണ്. അത് ഒരു മെമ്മൻ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി അർഷദിനെ ക്ഷണിക്കും.
ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും പറയാനൊന്നും വല്ലാതെ അറിയില്ല. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ജീവിതത്തില് ഇല്ല, ഒന്നില്ല.
ആ കിട്ടിയത് കാണിച്ചേ.
ഇതാ പക്ഷെ പറയാൻ വന്ന എന്തിനോ, നമ്മൾ ജീവിതത്തിൽ ഇന്ന് വരെ പല ട്രോഫികളും പല മത്സരത്തിനും പോയി കിട്ടിയിട്ടുണ്ട്.
പക്ഷേ
പക്ഷെ ഇങ്ങനത്തെ ട്രോഫി ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോണില്ല.
അതെ, അത്
ഇത് നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ ഇടയിൽ നമ്മളെ നാട്ടിൽ നിന്ന് സ്കൂളിൽ നിന്നുണ്ടല്ലോ, ഇത് ഏത് മൊമെന്റ് ആയാലും ഇങ്ങനത്തെ ട്രോഫി ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോണില്ല.
അതായത് ഈ സ്കൂള്. അതെ, അത്
ഇത് നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ ഇടയിൽ നമ്മളെ നാട്ടിൽ നിന്ന് സ്കൂളിൽ നിന്നുണ്ടല്ലോ, ഇത് ഏത് മൊമെന്റ് ആയാലും അല്ലേ.
അതായത് ഈ സ്കൂള്.
ഇനി എന്തിനാണ് കിട്ടിയെന്നല്ലേ ഞാൻ ഒറ്റയ്ക്ക് എന്താ പറയാ മാഷ് പറഞ്ഞതാ, ഇവിടേക്കാണ് വെറുതെ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം.
മാഷ് പറഞ്ഞപ്പോ എന്താണ് ഇതാ ഈ ഒറ്റക്ക് ചുളിവിൽ ആരും അറിയാതെ, ചുളിവിൽ ആരും അറിയാതെ എന്താണ്?
ആ അതെ, ആരും അറിയാതെ ആരും ഇങ്ങനെ ചെറിയ ചെറിയ ഇതിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിക്കാണ്ട് കണ്ട ചെറിയൊരു പൂന്തോട്ടാക്കി എടുക്കല്ലേ.
അതെ.
സംഭവം തരില്ല. ഇനി ഇത് നനക്കലും കാര്യങ്ങൾ നമ്മൾ സ്നേഹിതന്മാരെ ഏൽപ്പിച്ചിക്കണ്. ഇത് ഇതിനുള്ള അംഗീകാരമാണ്. ഈ ഡേറ്റ് ഉണ്ടല്ലോ അപ്പൊ 9/1/2026 ഇന്നാണ് ഇതിന്റെ ഉദ്ഘാടനമാണ്. ഏത് 4 ദിവസത്തെ പണിയാണ്. പക്ഷെ എന്താ സംഭവം അറിയോ, ഇന്ന് നമ്മൾ 3:30-ക്ക് എവിടേക്കാണ്?
Going to UAE, Abu Dhabi.
Abu Dhabi അല്ലേ, Abu Dhabi മണ്ണിലേക്കാണ് വരുന്നത്. ഇനി അവിടെ നമ്മളെ നാടൻ ശൈലിയില് വേറൊരു പുരസ്കാരം കൂടി ഉണ്ട്.
നമ്മൾ മൈക്ക് എടുത്തില്ലല്ലേ?
പൂന്തോട്ടമൊക്കെ വാങ്ങിയ ഇത് അത് മതി മതി, എന്നാ എല്ലാം ടാറ്റ.
മൈക്ക് വേണ്ടീന്ന്.
അല്ല, നമ്മൾ പറഞ്ഞോണ്ട് ഫോട്ടോ. എന്നാ ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ഇങ്ങനെ കിട്ടും. അവൻ വരുന്നില്ലേ?
എന്നാ വാ.
മധു തന്നേനല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കട്ടാ. വാ വാ വാ. വാ, കിട്ടണ്ടേ? നൊഫല് വേണല്ലേ? ഇനി ഇത് നനക്കലും കാര്യങ്ങൾ നമ്മൾ സ്നേഹിതന്മാരെ ഏൽപ്പിച്ചിങ്ങനെ ഇത് ഇതിനുള്ള അംഗീകാരമാണ്. ഈ ഡേറ്റ് ഉണ്ടല്ലോ അപ്പൊ 9/1/2026 ഇന്നാണ് ഇതിന്റെ ഉദ്ഘാടനമാണ്. ഏത് 4 ദിവസത്തെ പണിയാണ്. പക്ഷെ എന്താ സംഭവം അറിയോ, ഇന്ന് നമ്മൾ 3:30-ക്ക് എവിടേക്കാണ്?
Going to UAE, Abu Dhabi.
Abu Dhabi അല്ലേ, Abu Dhabi മണ്ണിലേക്കാണ് വരുന്നത്. ഇനി അവിടെ നമ്മളെ നാടൻ ശൈലിയില് വേറൊരു പുരസ്കാരം കൂടി ഉണ്ട്.
നമ്മൾ മൈക്ക് എടുത്തില്ലല്ലേ?
പൂന്തോട്ടമൊക്കെ വാങ്ങിയ ഇത് അത് മതി മതി, എന്നാ എല്ലാം ടാറ്റ.
മൈക്ക് വേണ്ടീന്ന്.
അല്ല, നമ്മൾ പറഞ്ഞോണ്ട് ഫോട്ടോ. ഫോട്ടോ.